നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അഹങ്കാരത്തിന്റെ വിപരീത പദം വിനയമാണെങ്കിൽ ദൈവത്തിന്റെ പുസ്തകത്തിൽ അതിന്റെ എതിർപദം തിരിച്ചടികളാണെന്ന് ഇതിനോടകം സ്മൃതി ഇറാനി മനസ്സിലാക്കി കാണണം. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് സ്മൃതി ഭൂമിയിലൊന്നും ആയിരുന്നില്ല നിന്നിരുന്നത്. ആര് തനിക്ക് എതിരാളികളായി വന്നാലും വിജയം തനിക്കാണെന്ന് പറഞ്ഞ സ്മൃതിക്ക് അവസാനം കിട്ടിയത് പരിഹാസങ്ങൾ മാത്രമാണ്. അതിപ്പോഴും പലിശയും കൂട്ടുപലിശയുമായി സ്മൃതി വാങ്ങിക്കൊണ്ടിരിക്കുകയുമാണ്. അതേസമയം അമേഠിയിൽ വൻ തോൽവി ഏറ്റുവാങ്ങിയതിന് പിന്നാലെ സ്മൃതി ഇറാനിയെ ട്രോളിയുള്ള കോൺഗ്രസ് നേതാവ് ടി സിദ്ദിഖിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ ജനശ്രദ്ധ നേടുന്നത്. അമേഠിയിൽ പുതുതായി നിർമ്മിച്ച ഒരു വീട് കൊടുക്കാനുണ്ട് എന്ന ക്യാപ്ഷനോടെ അമേഠിയിൽ സ്മൃതി ഇറാനി വെച്ച വീടിന്റെ പടമാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്. 2019-ൽ രാഹുൽ ഗാന്ധിക്കെതിരെ നേടിയ വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് സ്മൃതി ഇറാനി ഇത്തവണയും അമേഠിയിൽ മത്സരത്തിനിറങ്ങിയത്. എന്നാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി കിഷോരിലാൽ ശർമ്മയ്ക്ക് അനുകൂലമായ ജനവിധിയാണ് ഇക്കുറി മണ്ഡലത്തിലുണ്ടായത്. 1,67,196 വോട്ടുകളുടെ വമ്പൻ ഭൂരിപക്ഷത്തിലാണ് കിഷോരിലാൽ അമേഠിയിൽ ജയമുറപ്പിച്ചത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സ്മൃതിയുടെ തോൽവി ഒരു മധുര പ്രതികാരമാണ്. കാരണം അമേഠിയിൽ രാഹുൽ മത്സരിക്കുന്നില്ല എന്ന് അറിഞ്ഞത് മുതൽ തന്നെ ഭയന്നാണ് രാഹുൽ പിന്മാറിയത് എന്നായിരുന്നു സ്മൃതിയുടെ അവകാശവാദം. കിഷോരിലാലാണ് തന്റെ എതിരാളി എന്നറിഞ്ഞപ്പോഴും അഹങ്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ സ്മൃതിയുടെ വാക്പ്രയോഗങ്ങളിൽ നിറഞ്ഞു നിന്നത് പുച്ഛവും കളിയാക്കലുകളും മാത്രമായിരുന്നു. ഗാന്ധി കുടുംബത്തിന്റെ പ്യൂൺ, രാഹുൽ ഗാന്ധിയുടെ വേലക്കാരൻ തുടങ്ങി ഒട്ടും പ്രതിപക്ഷ ബഹുമാനമില്ലാതെയാണ് എതിർ സ്ഥാനാർത്ഥിയെക്കുറിച്ച് സ്മൃതി സംസാരിച്ചിരുന്നത്. എന്നാൽ ഫലം വന്നു കഴിഞ്ഞപ്പോൾ സ്മൃതി ഇറാനി 8 നിലയിൽ പൊട്ടി. ഒന്നും രണ്ടുമല്ല, 1,60,000-ത്തിലേറെ വോട്ടുകൾക്കായിരുന്നു രാജ്യം വിസ്മയത്തോടെ നോക്കിക്കണ്ട ആ ദയനീയ തോൽവി. വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞതുപോലെ അന്ന് കാണിച്ച അഹങ്കാരത്തിന് സ്മൃതി ഇന്നും പരിഹാസങ്ങളും ട്രോളുകളും ഇരന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഒന്ന് മാത്രമാണ് കോൺഗ്രസ് നേതാവ് ടി സിദ്ദിഖിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും.